സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് പല ആൾക്കാർക്കിടയിലും അടിയുറച്ച ഒരു വിശ്വാസമാണ് കൈവിഷം എന്ന് പറയുന്നത്. പലരും തന്ത്രപൂർവം തങ്ങളുടെ ശത്രുക്കൾക്ക് നേരെ പ്രയോഗിക്കുന്ന ഒരു കൂടോത്രം എന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ ഉയർച്ചയിൽ ഇവർക്ക് അസൂയ തോന്നുമ്പോൾ അവരോട് സ്നേഹത്തോടു കൂടി പെരുമാറി അവരെ സന്തോഷിപ്പിക്കുന്ന വിധത്തിൽ കാര്യങ്ങൾ ചെയ്ത് തൻ്റെ ഇംഗിതത്തിന് കൊണ്ടുവന്ന് അല്ലെങ്കിൽ തൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് താൻ പറയുന്ന സ്ഥലത്തേക്ക് അവർ വന്നു കഴിഞ്ഞാൽ അവരറിയാതെ അവരുടെ ഭക്ഷണത്തിലോ മറ്റോ ചേർത്തിട്ട് അവർക്ക് ആ ഇങ്ങനെയുള്ള കൈവിഷങ്ങൾ നൽകാറുണ്ട്. ഭക്ഷണത്തിലാവാം, പാനീയത്തിലാവാം. അപ്പോൾ ഇങ്ങനെ അവരത് കഴിക്കാനിടയായിക്കഴിഞ്ഞാൽ ഇത് അതിമാരകമായിട്ടുള്ളൊരു പോയ്സൺസ് കൂടിയാണ്. എന്ന് വെച്ചാൽ ചില കൂടോത്രം അല്ലെങ്കിൽ ഈ ചില കൈവിഷം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ആ ആരാണോ കഴിക്കുന്നത് ആ കഴിച്ച വ്യക്തിയെ ഇഞ്ചിഞ്ചായി കൊല്ലുക പോലും ചെയ്യും എന്നാണ് ചില ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അത് അത്രയും മാരകമാണ്. അപ്പോൾ ഇവ ഇത് നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത് ചെയ്യുന്നത് ഒരു പരിചയമില്ലാത്ത ആൾക്കാർ നമുക്ക് ചെയ്യാൻ കഴിയില്ലല്ലോ. കാരണം അവരിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കണ്ടേ. അപ്പോൾ അവരെ നല്ല സൗഹൃദത്തിലായാലാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ തന്ത്രപൂർവ്വമായിരിക്കും നമ്മൾക്ക് വെള്ളത്തിലോ അല്ലെങ്കിൽ ഭക്ഷണത്തിലോ ഒക്കെ ആയിരിക്കും നമ്മുടെ ഇതിലേക്ക് എത്തിച്ചേരുക. അപ്പോൾ ഇത് തന്ത്രപൂർവ്വമുള്ള ഒരു പദ്ധതിയാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ, ഇതിപ്പം നമ്മൾ ആരെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് വെച്ചാൽ നമ്മളെ ശരീരവും മനസ്സും നിർജീവമാക്കും. നല്ലതുപോലെ പഠിക്കുന്നൊരു കുട്ടിക്കാണ് ഇത് കിട്ടിയെന്നിരിക്കട്ടെ, ഏതെങ്കിലും തരത്തിൽ ആ കുട്ടിയുടെ വയറ്റിലാണ് ഇത് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ കുട്ടിക്ക് പഠിക്ക പഠനത്തിൽ നിന്ന് ഒരു താല്പര്യവും ഉണ്ടാവില്ല. ആ ആദ്യം ഉണ്ടായിരുന്ന ആ കഴിവ് മുഴുവൻ തന്നെ ആ കുട്ടിക്ക് നിർജീവമായതുപോലെ തോന്നും. അതുപോലെ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന, ജോലി ചെയ്യുന്ന, ഓടിച്ചാടി അല്ല ആക്റ്റീവായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നിരിക്കട്ടെ, എല്ലാ കാര്യത്തിനും മുൻപന്തിയിലാണ്, എല്ലാവരുടെയും പ്രിയം പിടിച്ചു പറ്റുന്ന രീതിയിൽ നല്ല നല്ല രീതിയിൽ സ്വഭാവവും അതുപോലെ പ്രവർത്തനവും ഒക്കെ നല്ല ആക്റ്റീവാണെങ്കിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ ഓട്ടോമാറ്റിക്കായിട്ട് നിർജ്ജീവം, ചിലപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കും, മടി പിടിച്ചതുപോലെ ഒന്നിനും കഴിയാത്തവനെ പോലെ വീട്ടിൽ തന്നെ ഇരിക്കും.
ജോലിക്ക് പോകുന്നതാണ്, സ്ഥിരമായി ജോലി ചെയ്തിട്ട് കുടുംബം പോറ്റുന്നതാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ നല്ലപോലെ ബിസിനസ് ചെയ്തിട്ട് സാമ്പത്തികം ഉണ്ടാക്കുന്ന ആളാന്നിരിക്കട്ടെ, എന്നിരുന്നാലും ഇത് ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ ആ ബിസിനസ്സിനോട് താല്പര്യം ഉണ്ടാവില്ല. വീട്ടിൽ വെറുതെ ഇങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ടൗണിലോ മറ്റെവിടെയെങ്കിലും പോകും. വേറെ ഈ ജോലി സംബന്ധമായ ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് അവർ പുറകോട്ട് പോകും. നല്ലൊരു കുടുംബനാഥനാണെന്നിരിക്കട്ടെ, ഭാര്യയെയും ഭർത്താവ് അല്ലെങ്കിൽ ഭർത്താവിനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹിച്ച് നല്ല സന്തോഷത്തോട് കഴിയുന്ന ആൾക്കാർക്ക് ആണ് ഇത് കൊടുത്തെങ്കിൽ അവർ തമ്മിൽ ശത്രുക്കളാകും, അവരോട് വലിയ താല്പര്യമില്ലാത്ത വിധത്തിലാകും, കുടുംബത്തിനോട് താല്പര്യമില്ലാത്ത പോലെയാകും, കുടുംബത്തിൽ നിന്നും അകന്നു പോകും ഇവർ. കാരണം അവരോടൊന്നും ഒരു അറ്റാച്ച്മെൻ്റ് ഇല്ലാത്ത വിധത്തിലായിരിക്കും പിന്നീട് ഇവരുടെ സ്വഭാവവും പെരുമാറ്റവും ഒക്കെ തന്നെ. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ, ഇങ്ങനെ നമ്മൾക്ക് ഒരു സംഭവം നടന്നു എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും ആക്റ്റീവായൊരു വ്യക്തി ക്രമേണ നിർജീവമാകുന്നൊരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഏകദേശം മനസ്സിലാക്കാം, ഇങ്ങനെ എന്തോ എൻ്റെ കുട്ടിക്ക് പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് അല്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന്. ഒട്ടും മടിക്കേണ്ട. അതിന് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ക്ഷേത്രമുണ്ട്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്കടുത്താണ് ഈ ക്ഷേത്രം, തിരുവിഴ ക്ഷേത്രം. അവിടെ പ്രധാന വഴിപാട് ഇതാണ്, ഈ കൈവിഷത്തിൻ്റെ ദോഷം ഇല്ലാതാക്കുക എന്നുള്ളത്. എത്രയും പെട്ടെന്ന് അവിടത്തേക്ക് എത്തിച്ചേരുക. അവിടെ ഈ ചടങ്ങ്, അവിടെ പറയുന്ന ആ കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ദോഷം അങ്ങോട്ട് ഇല്ലാതെയാക്കും. പിന്നീട് നമുക്ക് ദുഃഖിക്കേണ്ടി വരില്ല. ഇതിനായിട്ട് ഇനി മറ്റൊരു ജ്യോത്സ്യത്ത് പോവുക, അവർ അവരിത് ഇങ്ങനെ പ്രശ്നം വെച്ച് ഇതാക്കി അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. യഥാർത്ഥത്തിൽ ഇനി അവിടെ നമുക്ക് പോകാൻ പറ്റിയില്ല, ക്ഷേത്രത്തിൽ നമുക്ക് പോകാൻ പറ്റുന്നില്ല എന്നാണ് കണ്ടിരിക്കട്ടെ, എന്നാൽ അതിന് കൃത്യമായിട്ടൊരു പരിഹാര കർമ്മം നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ ക്ഷേത്രത്തിൽ ചെയ്യുന്നത് അത് ഭക്തിയുടെ അന്തരീക്ഷമുണ്ട്, ആ ദേവിയുടെ അനുഗ്രഹമുണ്ട്, ആ ക്ഷേത്രത്തിൻ്റെതായിട്ടുള്ള ആ ഒരു അന്തരീക്ഷത്തിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അപ്പോൾ അവിടെ ചെയ്യുന്നതാണ് ഉത്തമം. അതല്ല നമുക്ക് പോകാനൊന്നും പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ നമ്മൾക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഹനുമാൻ ചാലീസ എന്നുള്ള പുസ്തകം നമ്മൾ വാങ്ങിക്കണം. ഹനുമാൻ ചാലീസ, ഹനുമാൻ സ്വാമി ഇങ്ങനെയുള്ളതിനൊക്കെ തട്ടി അകറ്റും എന്നാണൊരു വിശ്വാസം. അപ്പോൾ ഹനുമാൻ ചാലീസ അതിൻ്റെ മലയാളം കിട്ടും. വളരെ ശാസ്ത്രീയമായിട്ടുള്ള ഹനുമാൻ്റെ ഒരു പുസ്തകമാണ്. എന്താ ഇത്ര ശാസ്ത്രീയത എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഹനുമാൻ ചാലീസയിലുള്ള ഒരൊറ്റ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. കാരണം ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ള ദൂരം പോലും കൃത്യമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയത് ഈ പറയുന്ന ഹനുമാൻ ചാലീസയിൽ പറയുന്നതിൻ്റെ വളരെ അടുത്ത ചെറിയൊരു നൂലിയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ, ആ അകലത്തിന് വ്യത്യാസം നിർത്താം. അത്ര കൃത്യമായിട്ട് ശാസ്ത്രം ഇന്ന് ഈ വളരുന്നതിനേക്കാളും എത്രയോ വർഷങ്ങൾക്ക് മുന്നേ, പത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുന്നേ എഴുതിയ ആ ഗ്രന്ഥത്തിൽ എങ്ങനെ വന്നു എന്ന് ചിന്തിക്കണം. അപ്പം അത്രയും ശാസ്ത്രീയമാണ്. അപ്പോൾ ആ ഹനുമാൻ ചാലീസ ആ സൂര്യനിലേക്കുള്ള ദൂരം കൃത്യമായി പ്രതിപാദിക്കുന്നത് കൂടി അതിൻ്റെ അകത്തുണ്ട് എന്നർത്ഥം. അപ്പോൾ ആ ഹനുമാൻ ചാലീസ നമ്മൾ വായിക്കണം. എപ്പോഴും എങ്ങനെ വായിക്കണം എന്നും കൂടി ഉണ്ടേ.
ഇനി അതല്ലെങ്കിൽ ആ ഹനുമാൻ സ്വാമിയുടെ മൂലമന്ത്രം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ധ്യാനമന്ത്രം അങ്ങോട്ട് ജപിക്കുക. ഹനുമാൻ സ്വാമിയെ പ്രീതിപ്പെടുത്തുക. ഹനുമാൻ സ്വാമിയുടെ പ്രീതി ഉണ്ടെങ്കിൽ ഈ പറയുന്ന കൈവിഷത്തെ നമുക്ക് അകറ്റി നിർത്താൻ പറ്റും. അതോടൊപ്പം ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു മൂന്നോ നാലോ ചെറുനാരങ്ങ, ഇപ്പം വലുതാണ് നല്ലപോലെ നീര് കിട്ടുന്നതാണെങ്കിൽ ഒരു മൂന്നെണ്ണം മതി, ചെറുതാണെങ്കിൽ ഒരു നാലെണ്ണെങ്കിലും വേണം. അത് പിഴിഞ്ഞ് നീരെടുത്തിട്ട് അതിൽ ഒന്നാം തരം ശംഖ് ഭസ്മം, ആയുർവേദ കടയിൽ നിന്ന് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവും, ഒറിജിനൽ ഉണ്ടാവും. ഒറിജിനൽ തന്നെ നമ്മൾ വാങ്ങിക്കണം. അര ടീസ്പൂണേ നമുക്ക് ഒരു നേരത്തേക്ക് വേണ്ടൂ. അപ്പോൾ ഇത് അമിതമാകരുത്. അപ്പോഴെന്ത് വേണം, കുറച്ച് കൂടുതലായിട്ട് നമ്മളൊരു ഒരു കുറച്ച് ഒരു അമ്പത് ഗ്രാമെങ്കിലും വാങ്ങിച്ചു വെക്കുന്നത് നല്ലതാണ്, അമ്പതോ നൂറോ ഗ്രാമോ. എന്നിട്ട് അര ടീസ്പൂണ് ശംഖുഭസ്മം ഈ ചെറുനാരങ്ങ നീരിലിട്ടിട്ട് അവിടെ വെക്കുക. ഒന്ന് ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ ഒന്ന് ഇളക്കിക്കോളും, പെട്ടെന്ന് ഇതിങ്ങനെ പതഞ്ഞ് പൊന്തും. അതവിടെ വെക്കുക. ഇതവിടെ വെച്ചിട്ട് എന്ത് വേണം, നമ്മൾ ഹനുമാൻ ചാലീസ മന്ത്രം ജപിക്കുക. ഈ ഹനുമാൻ ചാലീസ മന്ത്രം, എൻ്റെ ഭഗവാൻ ഇത് ജപിക്കാൻ അറിയില്ല, തെറ്റിപ്പോകുന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ട്. തെറ്റിപ്പോയ ദോഷമൊന്നുമില്ല, അത് വേറെ കാര്യം. ഭക്തിയോടുകൂടി നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ ആ ശരി തെറ്റും ശരിയെല്ലാം ഭഗവാനാണ് നോക്കേണ്ടത്. അതല്ല എങ്കിൽ നമ്മളെന്ത് വേണം, ഹനുമാൻ്റെ മന്ത്രം അങ്ങോട്ട് ചെല്ലുക. എന്താണ്? ഓം ഹ്രീം ഹം ഹനുമന്തേ നമഃ. നൂറ്റിയെട്ടാവർത്തി അങ്ങോട്ട് ജപിക്കുക. അതിനുശേഷം ഈ സാധനം എടുത്ത് അങ്ങോട്ട് കുടിക്കുക. ചെറുനാരങ്ങയാണ്, ദോഷമില്ല. നിങ്ങൾ ഡോക്ടറോട് ചോദിച്ചാൽ അറിയാം, ശംഖുഭസ്മം ഉള്ളിൽ ചെന്ന ഏറ്റവും ശ്രേഷ്ഠം, നല്ല ആയുർവേദ ചികിത്സയ്ക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ കാര്യം എന്തറിയോ, നമ്മുടെ ഉള്ളിൽ ദഹിക്കാതെ കിടക്കുന്ന എന്തുണ്ടോ അതെല്ലാം തന്നെ ഒന്നുകിൽ ഛർദ്ദിച്ചിട്ട് പോകും, അല്ലെങ്കിൽ മലത്തിലൂടെ പോകും. അപ്പോൾ ഈ സാധനം നമുക്ക് മുമ്പ് തന്ന സാധനം ഉണ്ടല്ലോ, അത് അവിടെ കിടക്കുന്നുണ്ടാവും. ആ സാധനത്തിനെ ഛർദ്ദിപ്പിച്ച് പുറത്തേക്ക് കളയും, അല്ലെങ്കിൽ മലത്തിലൂടെ പോകും. ഛർദ്ദിക്കുന്നുണ്ട് പേടിക്കുന്നു വേണ്ട, മലത്തിലൂടെ പോകും. അപ്പോൾ ഇത് ഒരാഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ചെയ്യണം. ഒന്നിക്കിൽ ഒരു ബുധനാഴ്ച ചെയ്യുക, അതിനുശേഷം ഒരു ഞായറാഴ്ച ചെയ്യുക. ഇനി തിങ്കളാഴ്ച ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് വ്യാഴാഴ്ച ചെയ്യുക. അപ്പോൾ ആ വിധത്തിൽ നമ്മൾ നിശ്ചിത ഗ്യാപ്പ് ഇട്ടിട്ട് ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ചിട്ട് കുറച്ച് ദിവസം തുടർച്ചയായിട്ട് കഴിക്കുമ്പോൾ തന്നെ നമ്മൾ ആ എനർജി ഫുള്ളായിട്ട് തിരിച്ചു കിട്ടും. ആ ഉള്ളിലേക്ക് ചെന്നിട്ടുള്ള ആ ദുരിതം മുഴുവൻ ഇല്ലാതെയാക്കും. നമ്മളൊരു പുതിയൊരു മനുഷ്യനായി തീരുകയും ചെയ്യും. പക്ഷേ ശംഖുഭസ്മത്തിൻ്റെ അളവ് കണ്ടമാനം കൂട്ടേണ്ട, ഗുണം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അത് ദോഷം ചെയ്യും. ചിലപ്പോൾ എത്ര നല്ല കാര്യമായാലും അധികമായാലും ദോഷം ചെയ്യും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് നമ്മൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെയേറെ ഗുണം ചെയ്യും. ഇത്തരത്തിലുള്ള ദുരിതത്തിനെ നമ്മൾക്ക് തന്നെ ഇല്ലാതാക്കാം എന്നർത്ഥം. അതോടൊപ്പം ഭഗവാനെ അങ്ങോട്ട് മുറുക്കെ പിടിക്കണം.
ഭഗവാനെ മുറുകെ പിടിച്ച ഭഗവാൻ ഒരിക്കലും നമ്മളെ കൈവിടില്ല, കൈവിടില്ല, അത് ഉറപ്പാണ്. അപ്പോൾ ഭഗവാനിൽ പൂർണ്ണമായി സമർപ്പിച്ചതിന് ശേഷം വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.